അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമല സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വേദിയിലിരിക്കുന്ന മറ്റു ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും. പ്രപഞ്ചനാഥനായ ഏകനായ സ്രഷ്ടാവ് അള്ളാഹുവിൽ നിന്നുള്ള സമാധാനമുണ്ടാകട്ടെ. ഹുസൈൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ച കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ പറയുന്നത് തുടർന്ന് കേൾക്കുക. നിങ്ങളുടെ കോളേജിൽ നിങ്ങളെ ആരെങ്കിലും ഗുരുതരമായൊരു തെറ്റ് ചെയ്യുന്നു എന്ന് കരുതുക. തുടർന്ന് പ്രിൻസിപ്പളിന്റെ മുൻപിൽ നിങ്ങൾ ഹാജരാക്കപ്പെടുന്നു. നിങ്ങളെ പരീക്ഷ എഴുതിപ്പിക്കാതിരിക്കാനും കോളേജിൽ നിന്ന് പുറത്താക്കാനും അതല്ലെങ്കിൽ മാപ്പ് നൽകിക്കൊണ്ട് തുടർന്ന് പഠിപ്പിക്കാനും അധികാരമുള്ള പ്രിൻസിപ്പളിന്റെ മുൻപിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും നിൽക്കുക? വളരെ ബഹുമാനത്തോടെ, ഭയന്നുകൊണ്ട്, വിനയത്തോടെ നിങ്ങൾ നിൽക്കും, ഇല്ലേ? അതല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തുകൊണ്ട് ഒരു ന്യായാധിപന്റെ മുൻപിൽ നിങ്ങൾ എത്തുമ്പോൾ നിങ്ങളെ കുറ്റവാളിയായി പ്രഖ്യാപിച്ചുകൊണ്ട് തടവിലാക്കുവാനും അല്ലെങ്കിൽ നിരപരാധിയായി പ്രഖ്യാപിച്ചുകൊണ്ട് സ്വതന്ത്രനാക്കാനും അവകാശമുള്ള ആ ന്യായാധിപന്റെ മുൻപിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും നിൽക്കുക? ഭയന്ന് വിറച്ച് നിങ്ങൾ നിൽക്കും. ഇതെല്ലാം ഹ്രസ്വമായ ഈ ലോകത്തിലെ ഹ്രസ്വമായ കുറ്റകൃത്യങ്ങൾ ഭയന്നുകൊണ്ടുള്ള നിങ്ങളുടെ സമീപനങ്ങളാണ്. എന്നാൽ മരണാനന്തരം അനശ്വരമായ പരലോകത്ത് അതിഭയാനകമായ നരകാഗ്നി എന്ന ശിക്ഷ നിങ്ങൾക്ക് നൽകുവാൻ കഴിവുള്ള, അല്ലെങ്കിൽ രോഗങ്ങളില്ലാത്ത, വാർദ്ധക്യമില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, കഷ്ടപ്പാടില്ലാത്ത, ദുഃഖമില്ലാത്ത അനശ്വരമായ ആ സ്വർഗീയ ലോകം നമുക്ക് പ്രദാനം ചെയ്യാൻ കഴിവുള്ള പ്രപഞ്ചനാഥനായ സ്രഷ്ടാവിന്റെ മുൻപിൽ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നാം നിൽക്കുന്നത്? ശ്രദ്ധയില്ലാതെ, ഭയമില്ലാതെ, വിനയമില്ലാതെയല്ലേ നിൽക്കുന്നത്? അതെന്തുകൊണ്ടാണ്? മരണ വീട്ടിലേക്ക് കയറുന്നതിന് മുൻപ് ആ വീട്ടിലുള്ള പ്രമാണിമാരെയും പുരോഹിതരെന്ന് കരുതുന്നവരെയും ഭയന്നുകൊണ്ട് ഷോളെടുത്ത് ശിരസിന്റെ മുകളിൽ ഇടുകയും ആ മയ്യത്ത് കണ്ടാൽ പോലും മരണമെന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാതെ, അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടതാണെന്ന് ആലോചിക്കാതെ എന്ത് നിസ്സാരമായിട്ടാണ് തിരിച്ചെത്തുമ്പോൾ ആ ഷോളെടുത്ത് തിരിച്ച് തലയിലേക്ക് ഇട്ടുകൊണ്ട് സ്ത്രീകൾ പുറത്തേക്ക് വരുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ പരസ്യമായി ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് കരുതിക്കൊണ്ട് ചെയ്യാത്ത തെറ്റുകൾ രഹസ്യമായി എല്ലാം കാണുകയും എല്ലാം കേൾക്കുകയും എല്ലാം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് നാം പറയുന്ന പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ ഭയക്കാതെ രഹസ്യമായി ചെയ്യാറില്ലേ? എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, മരണാനന്തരം മണ്ണും ചാരവുമായി തീർന്ന മനുഷ്യനെ അള്ളാഹുവിന് എങ്ങനെയാണ് വീണ്ടും സൃഷ്ടിക്കാൻ കഴിയുക എന്ന തെറ്റായ ധാരണയാണ് കാരണം.
1400 വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ഖുർആനിലെ 22-ാം അധ്യായമായ അൽ ഹജ്ജിലെ 5 മുതലുള്ള 7 വചനങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിനെ സംബന്ധിച്ച് സംശയത്തിൽ തന്നെയാണെങ്കിൽ നിങ്ങളെ നാമാണ് ആദ്യം മണ്ണിൽ നിന്നും പിന്നീട് ബീജത്തിൽ നിന്നും പിന്നീട് ഭ്രൂണത്തിൽ നിന്നും പിന്നീട് മാംസക്കട്ടയിൽ നിന്നും സൃഷ്ടിച്ചത്. ഒരു നിശ്ചിത അവധി വരെ നിങ്ങൾ മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിൽക്കുന്നു. അതിനുശേഷം ശിശുക്കളായി പുറത്തു വരുന്നു. ചിലർ വാർദ്ധക്യത്തിലെത്തുന്നു, എല്ലാം അറിഞ്ഞ ശേഷം ഒന്നും അറിയാത്തവരായി. മറ്റു ചിലരാകട്ടെ ശിശുക്കളായി മരണപ്പെടുന്നു. എന്നിട്ട് 7-ാം അധ്യായത്തിൽ 7-ാം വചനത്തിൽ അള്ളാഹു ഒരു വെല്ലുവിളി നടത്തുന്നുണ്ട്. വഅന്ന സാഅത ആതിയത്തുൻ ലാ റൈബ ഫീഹാ വഅന്ന അല്ലാഹ യബ്അസു മൻ ഫിൽ ഖുബൂർ. അന്ത്യദിനം സംഭവിക്കുകയില്ല എന്നും കുഴിമാടങ്ങളിൽ കിടക്കുന്നവരെ ഉയർത്തെഴുന്നേൽപ്പിക്കില്ലെന്നും നിങ്ങൾ സംശയിക്കുന്നുവോ? ഇതൊരു വെല്ലുവിളിയാണ്. തീർച്ചയായും ഞാൻ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു പറയുകയാണ്. ഇതൊരു വെല്ലുവിളിയായിട്ട് അള്ളാഹു നിർത്തുന്നില്ല. യുക്തിഭദ്രമായിട്ട് ഒട്ടനവധി വചനങ്ങളിലൂടെ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആനിലെ 30-ാം അധ്യായത്തിൽ 27-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, വഹുവല്ലദീ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു വഹുവ അഹ്വനു അലൈഹി. ആദ്യ സൃഷ്ടി നടത്തിയത്, ശ്രദ്ധിക്കുക, ആദ്യ സൃഷ്ടി നടത്തിയത് നാമാണെങ്കിൽ വീണ്ടും സൃഷ്ടിക്കുക വളരെ എളുപ്പമുള്ള കാര്യമാണ് എന്ന്. ആദ്യമായിട്ടൊരു കമ്പ്യൂട്ടർ ഉണ്ടാക്കുക ബുദ്ധിമുട്ടാണ്. കമ്പ്യൂട്ടർ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് അതുപോലെ ഉണ്ടാക്കുക എളുപ്പമാണ്. ആദ്യമായിട്ടൊരു കാർ ഉണ്ടാക്കുക ബുദ്ധിമുട്ടാണ്. കാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് അതുപോലെ ഉണ്ടാക്കുക എളുപ്പമാണ്. അപ്പോൾ അള്ളാഹു പറയുന്നത് നാമാണ് സൃഷ്ടി ആരംഭിച്ചതെങ്കിൽ വീണ്ടും സൃഷ്ടിക്കുക വളരെ എളുപ്പമുള്ള കാര്യമാണ് എന്ന്. അപ്പോൾ ആദ്യമായിട്ട് നാം ചിന്തിക്കേണ്ടത്, അള്ളാഹുവാണോ നമ്മെ സൃഷ്ടിച്ചത്? അള്ളാഹു അല്ല എങ്കിൽ എനിക്കും നിങ്ങൾക്കും അടിച്ചു പൊളിച്ച് ജീവിക്കാം. കാരണം അള്ളാഹു അല്ലെങ്കിൽ സൃഷ്ടിച്ചത് അള്ളാഹു അല്ല എങ്കിൽ സൃഷ്ടിക്കാത്ത അള്ളാഹുവിന് നമ്മെ വീണ്ടും സൃഷ്ടിക്കാൻ കഴിയില്ല. മറിച്ച് അള്ളാഹുവാണ് സൃഷ്ടിച്ചത് എങ്കിൽ നാം വളരെ ശ്രദ്ധാപൂർവം ജീവിക്കണം. കാരണം ഇസ്ലാമിക വിശ്വാസം എന്ന് പറയുന്നത് യുക്തിഭദ്രമാണ്. ഒരു ദൈവം മാത്രമുണ്ട് എന്ന് ഇസ്ലാം പറഞ്ഞിരുന്നെങ്കിൽ അതിൽ അർത്ഥമില്ല. കാരണം ദൈവം അവിടെ ഇരുന്നു കൊള്ളട്ടെ, സന്തോഷം. മറിച്ച് ദൈവം നമ്മെ മരണാനന്തരം ഉയർത്തെഴുന്നേൽപ്പിക്കും, നന്മക്കനുസൃതമായ പ്രതിഫലവും തിന്മക്കനുസൃതമായ ശിക്ഷയും നൽകുമെന്ന് പറഞ്ഞാൽ നാം വളരെയേറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കും. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഖുർആൻ പറഞ്ഞത് നമുക്കൊന്ന് വിലയിരുത്താം. അറബിയിലൊരു ചൊല്ലുണ്ട്, മൻ അറഫ നഫ്സഹു അറഫ റബ്ബഹു. സ്വന്തം ശരീരത്തെ അറിഞ്ഞവൻ അവന്റെ രക്ഷിതാവിനെ അറിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ശരീരങ്ങളിലെ അതിസങ്കീർണങ്ങളായ സംവിധാനങ്ങളിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധ തിരിച്ചാൽ ഇവയൊന്നും യാദൃശ്ചികമായി ഉണ്ടാകില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇപ്പോൾ ഹുസൈൻ നിങ്ങളെ DNA സംബന്ധിച്ച് പറഞ്ഞില്ലേ? വിശുദ്ധ ഖുർആനിലെ 80-ാം അധ്യായത്തിലെ 19-ാം വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ നിങ്ങളൊരു കണത്തിൽ നിന്നും സൃഷ്ടിക്കുകയും, ശ്രദ്ധിക്കുക, ആ കണത്തിൽ നിങ്ങളെ വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നു. ഒരു പുരുഷൻ സ്രവിക്കുന്ന കോടിക്കണക്കിന് ബീജങ്ങൾ അണ്ഡത്തിന്റെ നേരെ കുതിക്കുകയാണ്. അതിൽ ഒരു ബീജം മാത്രം അണ്ഡത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അണ്ഡം അതിന്റെ പുറന്തോട് ശക്തിപ്പെടുത്തുന്നു, മറ്റു ബീജങ്ങൾ ഉള്ളിൽ കയറാതിരിക്കാൻ. ബീജവും അണ്ഡവും കൂടിച്ചേർന്ന സിക്താണ്ഡം സൈഗോട്ട് വിഭജിച്ച അടിസ്ഥാന സെല്ലുകൾ, കോശങ്ങൾ ഉണ്ടാകുന്നു. ഒരു ശരീരത്തിലെ വ്യത്യസ്തമായ അവയവങ്ങൾക്ക് രൂപം നൽകുന്നത് ഈ അടിസ്ഥാന കോശങ്ങളാണ്. മസ്തിഷ്കമുണ്ടാകാൻ ഉദ്ദേശിച്ച അടിസ്ഥാന കോശത്തിലും ഹൃദയമുണ്ടാകാൻ ഉദ്ദേശിച്ച അടിസ്ഥാന കോശത്തിന്റെയും ഘടനകളിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇവയിലെല്ലാം സമാനമായി കാണുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് DNA. DNAയിൽ മാർഗനിർദ്ദേശത്തിന്റെ രൂപത്തിൽ അടങ്ങിയിട്ടുള്ള ജീനുകൾ. ഉദാഹരണത്തിന് ഹൃദയമുണ്ടാകാൻ ഉദ്ദേശിച്ച അടിസ്ഥാന സെല്ലിൽ, കോശത്തിൽ വൃക്കയുണ്ടാകാനും കരളുണ്ടാകാനും എല്ലാമുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ടെങ്കിലും ആ മാർഗനിർദ്ദേശങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുകയും ഹൃദയമുണ്ടാകാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ മാത്രം ആക്റ്റീവാകുന്നു, ഉണർന്നിരിക്കുന്നു. മറ്റേതെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ അത് ഹൃദയമാകുന്നു. കരളുണ്ടാകാൻ ഉദ്ദേശിച്ചിട്ടുള്ള അടിസ്ഥാന കോശത്തിൽ മറ്റു അവയവങ്ങളെല്ലാം ഉണ്ടാകുവാനുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ടെങ്കിലും ആ മാർഗനിർദ്ദേശങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുകയും കരളുണ്ടാകാൻ ആവശ്യമായ മാർഗനിർദ്ദേശം മാത്രം ഉണർന്നിരിക്കുന്നത് കൊണ്ട് അത് കരളായിത്തീരുന്നു. ഈ മാർഗനിർദ്ദേശങ്ങൾ എങ്ങനെയാണ് വന്നത്? നിങ്ങളുടെ ഒരു സുഹൃത്തായ നിരീശ്വരവാദി നിങ്ങളുടെ അടുത്ത് വേണമെങ്കിൽ വന്ന് പറയാം ഇത് യാദൃശ്ചികമായി ഉണ്ടായതാണെന്ന്. എന്നാൽ യുക്തിവാദം എന്ന് വെച്ചാൽ യുക്തി കൊണ്ട് ആലോചിക്കുക എന്നതാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക. ഒരു കൊച്ചു കുഞ്ഞിന്റെ കയ്യിൽ പേന കൊടുക്കുക, കുറെ കടലാസും കൊടുക്കുക. ആ കുഞ്ഞിന് ഭാഷ പഠിപ്പിച്ചിട്ടില്ല, അക്ഷരങ്ങൾ അറിയില്ല, അക്ഷരങ്ങൾ കൂട്ടി വാക്കുകൾ എഴുതാൻ അറിയില്ല, വാക്കുകൾ കൂട്ടി വാചകങ്ങൾ എഴുതാൻ അറിയില്ല, ആശയങ്ങൾ അറിയില്ല. ആ കുഞ്ഞ് കടലാസിൽ ദിവസങ്ങളോളം, ആഴ്ചകളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം വളർന്നു കഴിഞ്ഞാലും കുത്തിവരച്ചാലും യാദൃശ്ചികമായി വാക്കുകളാകില്ല, വാക്കുകൾ കൂടിയ വാചകങ്ങളാകില്ല, വാചകങ്ങൾ കൂടിയ ആശയങ്ങളാകില്ല, ആശയങ്ങൾ കൂടിയ കഥയോ കവിതയോ പ്രബന്ധമോ ആകില്ല. ഒരു കവി കവിത എഴുതുന്നതിന് മുൻപ് കവിയുടെ മനസ്സിൽ ഭാവനയുണ്ടായാൽ മാത്രം പോരാ, അക്ഷരങ്ങൾ എന്ത് എന്നറിയണം. അക്ഷരങ്ങൾ കൂട്ടി വാക്കുകൾ എഴുതാൻ പഠിക്കണം, വാക്കുകൾ കൂട്ടി വാചകങ്ങൾ എഴുതാൻ പഠിക്കണം. അതല്ലാതെ ഒരാൾ വെറുതെ കുത്തി വരച്ചാൽ കടലാസിൽ ഒരു മൂന്നാം കിട കഥയോ കവിതയോ പ്രബന്ധമോ ഉണ്ടാകില്ല എങ്കിൽ എങ്ങനെയാണ് അതിസങ്കീർണങ്ങളായ അവയവങ്ങൾക്ക് രൂപം നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ ജീനിന്റെ രൂപത്തിൽ DNAയിൽ സെല്ലുകൾക്കുള്ളിലുള്ളത്? നമ്മുടെ ശരീരഘടനകളിലെ കോടാനുകോടി അത്ഭുതങ്ങളിലെ ഒരു അത്ഭുതത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് അതാണ് പറഞ്ഞത്. സ്രഷ്ടാവാണ് സൃഷ്ടിച്ചതെങ്കിൽ ആ സ്രഷ്ടാവിന് വീണ്ടും സൃഷ്ടിക്കുക എളുപ്പമുള്ള കാര്യമാണ്. ഇന്ന് ക്ലോണിങ്ങിന്റെ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ക്ലോണിങ്ങിലൂടെ ശാസ്ത്രജ്ഞർ ഒന്നും സൃഷ്ടിക്കുന്നില്ല, രൂപപ്പെടുത്തുന്നു. ഒരു മരത്തിന്റെ കസേര ഒരു ആശാരി ഉണ്ടാക്കിയാൽ നാം സൃഷ്ടിച്ചെന്ന് പറയില്ല, സാഹിത്യ ഭാഷയിൽ വേണമെങ്കിൽ പറയാം. നാം പറയും കസാര ആശാരി ഉണ്ടാക്കിയെന്ന്. കാരണം മരം അള്ളാഹു സൃഷ്ടിച്ചതാണ്.
മനുഷ്യരെ ഇതുവരെയും ശാസ്ത്രജ്ഞർ ക്ലോൺ ചെയ്തിട്ടില്ല. നമുക്കൊന്ന് സങ്കല്പിക്കാം ക്ലോൺ ചെയ്യുന്നു എന്ന്. എങ്ങനെയാണ് ക്ലോൺ ചെയ്യുന്നത്? ഒരു മനുഷ്യ ശരീരത്തിൽ കോടാനുകോടി കോശങ്ങളുണ്ട്, സെല്ലുകളുണ്ട്. ഓരോ സെല്ലിന്റെയും ഉള്ളിൽ ന്യൂക്ലിയസ് ഉണ്ട്. ഈ ന്യൂക്ലിയസിൽ 23 ഇണകളായ ക്രോമസോമുകളുണ്ട്, മൊത്തം 46. ബീജം ഒരു സെല്ലാണ്, കോശം ഒരു സെല്ലാണ്. വാസ്തവത്തിൽ 23 ഇണകളായ മൊത്തം 46 ക്രോമസോമുകൾ ബീജത്തിൽ ഉണ്ടാകേണ്ടിയിരുന്നു, അണ്ടത്തിൽ ഉണ്ടാകേണ്ടിയിരുന്നു. പക്ഷെ ഇല്ല. അള്ളാഹുവിന്റെ അപാരമായ ഒരു മയോട്ടിക് ഡിവിഷൻ പ്രകാരം ബീജത്തിൽ 23 ക്രോമസോമുകൾ, അണ്ടത്തിൽ 23 ക്രോമസോമുകൾ, കൂടിച്ചേരുന്ന സിക്താണ്ഡത്തിൽ സൈഗോട്ടിൽ 46 ക്രോമസോമുകൾ. പകുതി അമ്മയിൽ നിന്നും പകുതി അച്ഛനിൽ നിന്നും. അതാണ് രണ്ടുപേരുടെയും രൂപസാദൃശ്യങ്ങളെല്ലാം വരാം, പല ഘടകങ്ങളും കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാം. ക്ലോണിങ്ങിലൂടെ ശാസ്ത്രജ്ഞർ എന്താണ് ചെയ്യുന്നത്? ഉദാഹരണത്തിന് ഒരു പുരുഷന്റെ കോശത്തിലെ ന്യൂക്ലിയസ് എടുക്കുന്നു, 46 ക്രോമസോമുകൾ പുറത്തെടുക്കുന്നു ന്യൂക്ലിയസ്. അണ്ടത്തിൽ നിന്നും കംപ്ലീറ്റ് മുഴുവൻ ന്യൂക്ലിയസ് പുറത്തു കളയുന്നു. എന്നിട്ട് ഈ പുരുഷനിൽ നിന്നെടുത്ത ന്യൂക്ലിയസ് 46 ക്രോമസോമുകൾ അണ്ടത്തിന്റെ ഉള്ളിൽ നിക്ഷേപിക്കുന്നു. എന്നിട്ടൊരു ഗർഭപാത്രത്തിൽ വെക്കുന്ന ഒരു കുഞ്ഞ് പുറത്തു വരുന്നു. കുഞ്ഞിനെ ശാസ്ത്രജ്ഞർ സൃഷ്ടിക്കുന്നില്ല. കാരണം ആ കോശവും അതിൻ്റെ ഉള്ളിലെ ന്യൂക്ലിയസും സ്ത്രീയുടെ അണ്ടവും ഗർഭപാത്രവുമെല്ലാം അള്ളാഹു സൃഷ്ടിച്ചതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഈ ക്ലോണിങ്ങിനെ സംബന്ധിച്ച് ഇവിടെ ഉദ്ധരിക്കാനുള്ള കാരണം? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മരിച്ച മനുഷ്യന്റെ ശരീരത്തിൽ നിന്നും ഒരു സെൽ, ഒരു കോശമെങ്കിലും കിട്ടുമെങ്കിൽ അതുപോലെയുള്ളൊരു മനുഷ്യനെ രൂപപ്പെടുത്തുവാൻ കഴിയുമോ എന്ന് ശാസ്ത്രജ്ഞർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കുഞ്ഞിനെ രൂപപ്പെടുത്തിയാലും ആ കുഞ്ഞ് മനസ്സ് വേറെയാണ്, ചിന്താഗതി വേറെയാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും നമ്മെ സൃഷ്ടിച്ച സ്രഷ്ടാവിന് നിസ്സാരമായി നമ്മെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് സാമാന്യ അറിവ് നമുക്ക് വേണ്ടേ? അതാണ് അള്ളാഹു പറഞ്ഞത്, ആദ്യ സൃഷ്ടി നടത്തിയത് നാം ആണെങ്കിൽ വീണ്ടും സൃഷ്ടിക്കാൻ നിസ്സാരമെന്ന്. ഉദാഹരണത്തിന്, ഞാൻ ഇതെല്ലാം ഉദാഹരണങ്ങളായിട്ട് പറയുകയാണ്, കാരണം ഇത് 100% ഇന്നതാണ് എന്ന് നിങ്ങൾ കരുതരുത്. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ. കമ്പ്യൂട്ടറിന് ഒരു ഔട്ടർ ക്യാബിനറ്റ് ഉണ്ട്. ഈ ഔട്ടർ ക്യാബിനറ്റിനെ നമ്മുടെ ബാഹ്യമായ ഔട്ടർ ബോഡി ശരീരവുമായിട്ട് നിങ്ങൾക്ക് ഉപമിക്കാം. അതിൻ്റെ ഉള്ളിൽ ഹാർഡ്വെയർ ഉണ്ട്. ഹാർഡ്വെയറിനെ നമ്മുടെ ആന്തരിക അവയവങ്ങളായിട്ട് നമുക്ക് ഉപമിക്കാം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു ബാഹ്യരൂപമുണ്ട്, ആന്തരിക അവയവങ്ങളുണ്ട്. പെടുന്നനെ ആ ചെറുപ്പക്കാരൻ മരിച്ചു പോയാൽ ഭാരം നോക്കിയാൽ ഭാരത്തിന് ഒരു കുറവുമില്ല. കാരണം ജീവൻ നമുക്ക് തൊട്ടു നോക്കാൻ പറ്റില്ല, ജീവനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരാളിങ്ങനെ നിൽക്കുന്നു, കണ്ണൊന്ന് തുറന്നാൽ നമുക്കറിയാം ജീവനുണ്ടെന്ന്, ഇല്ലേ? അതുപോലെ ഒരു കമ്പ്യൂട്ടറിന്റെ ജീവൻ എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ആണ്. ഒരു ബ്ലാങ്ക് ഡിസ്ക് എടുക്കുക, ബ്ലാങ്ക് ഡിസ്കിൽ നിങ്ങൾ സോഫ്റ്റ്വെയർ ലോഡ് ചെയ്തിട്ട് തൂക്കി നോക്കുക, വല്ല ഭാരവ്യത്യാസം ഉണ്ടാകുമോ? സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് തൊട്ടു നോക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ സോഫ്റ്റ്വെയർ കമ്പ്യൂട്ടറിൽ നാം ലോഡ് ചെയ്യുമ്പോൾ, അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം കമ്പ്യൂട്ടറിൽ ആ സോഫ്റ്റ്വെയർ ഉണ്ടെന്ന്. ഇനി കമ്പ്യൂട്ടറിന് ഒരു ഔട്ടർ ബോഡി, അതായത് നമ്മുടെ ബാഹ്യ ശരീരം, ഹാർഡ്വെയർ ആന്തരിക അവയവങ്ങൾ, ജീവനായിട്ടുള്ള സോഫ്റ്റ്വെയറും ഉണ്ടെങ്കിൽ കമ്പ്യൂട്ടർ പ്രവർത്തിക്കുമോ? ഇല്ല. പുറത്തുനിന്ന് ഒരാൾ ബട്ടൺ ഞെക്കണം. ഈ പുറത്തുനിന്ന് വരുന്നതിനെ നമുക്ക് ആത്മാവായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാം. ഈ കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കമ്പ്യൂട്ടർ ഉണർന്നതായിട്ടും കമ്പ്യൂട്ടർ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടർ ഉറങ്ങുന്നതായിട്ടും നമുക്ക് കമ്പയർ ചെയ്യാം, താരതമ്യം ചെയ്യാം. അതാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ ഉറങ്ങുന്നവരുടെയും മരിക്കുന്നവരുടെയും ആത്മാവ് നാം എടുക്കുന്നു, മരിക്കുന്നവരുടേത് നാം തിരിച്ചു നൽകുന്നില്ല, ഉറങ്ങുന്നവരുടേത് ഒരു നിശ്ചിത അവധി വരെ നാം വെച്ചിട്ട് തിരിച്ചു നൽകുന്നു. കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോൾ ആത്മാവ് പോലെ കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് ബാഹ്യമായൊരു ശക്തിയാണ്. ഈ എല്ലാ ഘടകങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് പേഴ്സണൽ ഡേറ്റാസ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നു. ഇന്ന് നിങ്ങൾക്കറിയാം, ക്ലൗഡിൽ അത് സ്റ്റോർ ചെയ്യപ്പെടും, അതല്ലെങ്കിൽ പെൻഡ്രൈവിൽ നാം സൂക്ഷിക്കും, ഇമെയിലിൽ അറ്റാച്ച് ചെയ്യും, ഇല്ലേ? ഇനി ഇങ്ങനെ ഒരു കമ്പ്യൂട്ടറിന്റെ ഉടമ ഇതെല്ലാം ഉപയോഗിച്ച് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഈ കമ്പ്യൂട്ടർ വഴി പല സൈറ്റുകളിലേക്കും അയാൾ പോകുന്നതായിട്ട് നിങ്ങൾ കണക്കാക്കുക. പോലീസുകാർ വന്നപ്പോൾ ഇയാൾ കമ്പ്യൂട്ടർ തല്ലി തകർക്കുകയാണ്, കമ്പ്യൂട്ടർ മരിച്ചുപോയി. എന്നാൽ പോലീസുകാർക്ക് ഇതുപോലെ ക്ലൗഡിൽ നിന്നും എല്ലാം തിരിച്ചെടുക്കാൻ കഴിയില്ലേ? പെൻഡ്രൈവ് തിരിച്ചു കുത്തിയാൽ എല്ലാ ഡേറ്റകളും കിട്ടില്ലേ? ഇതെല്ലാം അറിയുന്ന ആധുനിക മനുഷ്യനെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇതെല്ലാം നിഷേധിക്കാൻ സാധിക്കുന്നത്? ട്രാഫിക് സിഗ്നൽ ലംഘിച്ച് മുന്നോട്ട് പോകുന്ന ഡ്രൈവറെ അടുത്ത ജംഗ്ഷനിൽ വെച്ച് പോലീസുകാരൻ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ ട്രാഫിക് സിഗ്നൽ ലംഘിച്ചിട്ടില്ല എന്ന് അയാൾ കളവ് പറയുകയും എന്നാൽ അയാൾ നിയമം തെറ്റിക്കുന്നത് ക്യാമറയിലൂടെ പ്രദർശിപ്പിച്ച് അയാളെ ശിക്ഷിക്കുന്ന നടപടികളെ കുറിച്ച് അറിയാവുന്ന ആധുനിക മനുഷ്യന്, വിവാഹ സദസ്സിൽ വെച്ച് മാല മോഷ്ടിച്ച മോഷ്ടാവിനെ വിവാഹത്തിന്റെ വീഡിയോ പ്രദർശനത്തിലൂടെ പിടികൂടുന്ന സംഭവത്തെ സംബന്ധിച്ച് അറിയാവുന്ന ആധുനിക മനുഷ്യൻ എങ്ങനെയാണ് അള്ളാഹു എല്ലാം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അത് നിങ്ങളുടെ മുൻപിൽ പ്രദർശിപ്പിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന ഖുർആനിക വചനങ്ങളെ പുച്ഛിച്ചു തള്ളാൻ കഴിയുന്നത്? നാം ചെയ്യുന്ന ഫോൺ കോളുകളും നാം അയക്കുന്ന ഇമെയിലുകളും ഗവൺമെന്റുകൾ നാം അറിയാതെ ചോർത്തുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന എന്നെയും നിങ്ങളെയും സംബന്ധിച്ച് എങ്ങനെയാണ് അള്ളാഹു എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു, അള്ളാഹു എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന ഖുർആനിക വചനങ്ങളെ പരിഹസിക്കാൻ കഴിയുന്നത്? എയർപോർട്ടുകളിൽ മയക്കുമരുന്നുകളുമായി വരുന്നവരെ സ്കാനിംഗ് യന്ത്രങ്ങളിലൂടെ പിടികൂടുന്ന സംഭവത്തെക്കുറിച്ച് അറിയാവുന്ന, മോഷ്ടിച്ച മാല വിഴുങ്ങിയ മോഷ്ടാവിനെ എക്സ്റേക്ക് വിധേയമാക്കിക്കൊണ്ട് മാല കണ്ടെടുത്ത സംഭവത്തെ സംബന്ധിച്ചറിയാവുന്ന ആധുനിക മനുഷ്യൻ എങ്ങനെയാണ് നിങ്ങൾ ഒരു പരമാണുവിന്റെ അത്രയുമുള്ളൊരു പ്രവൃത്തി ഒരു പാറക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചാലും അള്ളാഹു പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന ഖുർആന്റെ പ്രഖ്യാപനത്തെ പരിഹസിക്കാൻ കഴിയുന്നത്?
അതുപോലെ തന്നെ ഇന്ന് നാം ഭൂമിയിൽ നിന്നും വിദൂരമായ പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ ദൂരെയുള്ള പ്ലാനറ്റുകളിലേക്ക് സാറ്റലൈറ്റ് അയക്കാറുണ്ട്. ഈ സാറ്റലൈറ്റുകളുടെ റിമോട്ട് കൺട്രോൾ ക്യാമറകളും മറ്റു കൈകാലുകളും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഭൂമിയിൽ നിന്നുള്ള റിമോട്ട് കൺട്രോൾ വെച്ചിട്ട് ഖുർആൻ പറയുന്നുണ്ട്, കുൻ ഫയക്കൂൻ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി എന്ന് അള്ളാഹു പറഞ്ഞതിനെ പുച്ഛിക്കാറില്ലേ? ഇതെല്ലാം നമ്മുടെ മുൻപിൽ ഒരു യാഥാർത്ഥ്യങ്ങളായിട്ട് മുൻപിൽ വരികയാണ്. മറ്റൊന്ന് നിങ്ങൾ സങ്കല്പിക്കുക, ഈ ഭൂമിയിൽ നിന്നും പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള ഒരു പ്ലാനറ്റിൽ ഭൂമിയിൽ നിന്നയച്ചൊരു സാറ്റലൈറ്റ് ഉണ്ട്. ആ സാറ്റലൈറ്റിൽ ഒരു വീഡിയോ ക്യാമറയുണ്ട്. ആ വീഡിയോ ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് അവിടെ നിന്നും പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള മറ്റൊരു പ്ലാനറ്റിലാണ്. അവിടെ രണ്ട് മനുഷ്യരെ പോലെ രണ്ട് ജീവികളുണ്ടെന്ന് കരുതുക. ഒരാൾ മറ്റൊരാളെ വധിക്കുന്നു. ആരും കണ്ടിട്ടില്ല എന്നാണ് വിചാരിച്ചത്. എന്നാൽ ഇത് അവിടെ നിന്നും ആ ഗ്രഹത്തിൽ നിന്നും ആ പ്ലാനറ്റിൽ നിന്നും പതിനായിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ളൊരു മറ്റൊരു പ്ലാനറ്റിൽ സ്ഥിതി ചെയ്യുന്ന സാറ്റലൈറ്റ് ക്യാമറ പിടിച്ചെടുക്കുകയും അത് ഭൂമിയിലേക്ക് ടെലികാസ്റ്റ് ചെയ്യുകയും ഭൂമിയിലുള്ള നമുക്ക് കാണുവാൻ കഴിയില്ലേ? പണ്ടെല്ലാം മലക്കുകളെല്ലാം രേഖപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഞാനെല്ലാം ചോദിച്ചിട്ടുണ്ട് എത്ര ഗ്രന്ഥങ്ങൾ വേണമെന്ന്. ഇന്ന് നിങ്ങളിൽ ആരും ചോദിക്കില്ല. കാരണം ബൃഹത്തായ ലൈബ്രറികൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വിജ്ഞാന ശേഖരങ്ങൾ ചെറിയ മൈക്രോ ചിപ്പുകളിൽ നമുക്ക് സൂക്ഷിക്കാൻ കഴിയില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ? അതുപോലെ തന്നെ ലേസർ ഡിസ്കിലുമെല്ലാം പല കാര്യങ്ങളും ആളുകൾ കാണാറുണ്ട് ഇല്ലേ? അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങളുടെ കരങ്ങളെ കൊണ്ട് നാം സംസാരിപ്പിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് നാം സംസാരിപ്പിച്ചിട്ടായിരിക്കും നിങ്ങളെ ശിക്ഷിക്കുക എന്ന്. അമേരിക്കയിലുള്ള ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന ഒരു ബന്ധു എപ്പോഴും മാതാവിനോട് ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞ് തർക്കിക്കുമായിരുന്നു. ഒരു പ്രാവശ്യം ഉമ്മ ആ കുട്ടിയോട് ചോദിച്ചു, ഈ നിങ്ങൾ അഭിഭാഷകനാകാൻ പഠിക്കുകയല്ലേ, ഇവിടെ എങ്ങനെയാണ് ഒരാളെ ശിക്ഷിക്കുന്നത്? മറ്റുള്ളവർ സാക്ഷി പറയും, എന്നിട്ടാണ് ശിക്ഷിക്കുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ നീതി ഓർക്കണം, ആ പറഞ്ഞ പ്രവൃത്തി ചെയ്ത വ്യക്തിയെ കൊണ്ട് തന്നെ പറയിപ്പിച്ചുകൊണ്ട് ശിക്ഷിക്കുന്ന നീതി എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ കണ്ണു തള്ളിപ്പോയി. ഇതാണ് ഓരോന്നും നിങ്ങളുടെ ഓരോ അവയവങ്ങളും നിങ്ങളെ അള്ളാഹു നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നു എന്ന് പറയുന്നതൊന്നും നമുക്ക് പുച്ഛിച്ച് തള്ളാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് പരലോകം ഒരു മിഥ്യയല്ല, യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുക. അള്ളാഹു നന്മക്കനുസൃതമായ ശിക്ഷയും തിന്മക്കനുസൃതമായ നന്മക്കനുസൃതമായ പ്രതിഫലവും തിന്മക്കനുസൃതമായ ശിക്ഷയും നൽകുമെന്ന് തിരിച്ചറിയുക. മണ്ണും ചാരവുമായി തീർന്ന മനുഷ്യനെ അള്ളാഹുവിന് വീണ്ടും സൃഷ്ടിക്കാൻ കഴിയുമെന്നും തിരിച്ചറിയുക. അപ്പോൾ മറ്റൊരു പ്രസക്തമായ ചോദ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ ഒരു ചോദ്യം നിങ്ങളുടെ ജീവിതത്തിൽ പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുമുണ്ട്. എല്ലാം സൃഷ്ടിച്ച സൃഷ്ടാവിനെ ആരാണ് സൃഷ്ടിച്ചത്? ഇല്ലേ? എത്ര പ്രാവശ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ട്? എത്ര ആളുകൾ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. എല്ലാം സൃഷ്ടിച്ച സൃഷ്ടാവിനെ ആരാണ് സൃഷ്ടിച്ചത്? വിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് മറുപടി നൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് 1400 വർഷങ്ങൾക്ക് മുൻപ് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്. ഈ പ്രപഞ്ചം നിങ്ങളൊന്ന് നിരീക്ഷിക്കുക, എല്ലാം ഒന്നിൽ കൂടുതലില്ലേ? സൂര്യനുണ്ടെങ്കിൽ അനേകം നക്ഷത്രങ്ങളില്ലേ? ഭൂമിയുണ്ടെങ്കിൽ അനേകം ഗ്രഹങ്ങളില്ലേ? ജീവജാലങ്ങളും അനേകമല്ലേ? ഏകനായിട്ടുള്ളത് അള്ളാഹു മാത്രം. അപ്പോൾ അള്ളാഹു എവിടെ? പ്രപഞ്ചത്തിന് പുറത്താണ് അള്ളാഹു. അതാണ് ഏകനെന്ന് പറയുന്നത്. മറ്റൊന്ന്, എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്താണ്? ആറ്റമാണ്. ആറ്റത്തിന്റെ ഉള്ളിൽ നെഗറ്റീവായ ഇലക്ട്രോൺ ഉണ്ട്, പോസിറ്റീവായ പ്രോട്ടോൺ ഉണ്ട്, കോർക്ക് ഉണ്ട്, ആന്റി കോർക്ക് ഉണ്ട്, വേവ്സ് ഉണ്ട്, പാർട്ടിക്കിൾസ് ഉണ്ട്. കാരണം സൃഷ്ടിക്കപ്പെട്ടൊരു വസ്തു എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ കൂടിച്ചേർന്നതാണ്. പണ്ട് ആറ്റം വിഭജിക്കപ്പെടില്ല എന്ന് പറഞ്ഞിരുന്നു, ശാസ്ത്രം മാറ്റി പറഞ്ഞു. ഇനി ഭാവിയിൽ വിഭജിക്കപ്പെടാത്ത ഒരു വസ്തു കണ്ടെത്തിയാലും അതുപോലെയുള്ള കോടാനുകോടി വസ്തുക്കൾ പ്രപഞ്ചത്തിലുള്ള നിലക്ക് അള്ളാഹു എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന് അതീതനാണ്. നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ അള്ളാഹു എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പാണ് നിങ്ങളിൽ പലരും പറയും അള്ളാഹു എൻ്റെ ഉള്ളിലുണ്ട്, ഇവിടെയുണ്ട്, അവിടെയുണ്ടെന്നെല്ലാം. അതെല്ലാം അദ്വൈതമാണ്. സ്രഷ്ടാവും സൃഷ്ടിയും പരമാത്മാവും ജീവാത്മാവും ഒന്ന് എന്ന അദ്വൈത സിദ്ധാന്തമാണ് തൗഹീദ്. അതല്ല, പ്രപഞ്ചത്തിന് അതീതനാണ് അള്ളാഹു. കണ്ട നാഡിയേക്കാൾ സമീപസ്ഥൻ എന്ന് പറയുന്നത് അള്ളാഹുവിന് അതിനുള്ള കഴിവുണ്ടെല്ലാം കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കാനുമുള്ള കഴിവുണ്ട്. അതാണ് ഒന്ന്, പ്രപഞ്ചത്തിന് അതീതനാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട്, അവൻ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. അള്ളാഹു സമദ്. ജീവിക്കുന്ന ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കാൻ, വിശപ്പടക്കാൻ ഭക്ഷണത്തെ ആശ്രയിക്കണം, വായുവിനെ ആശ്രയിക്കണം ശ്വസിക്കാനായിട്ട്, ജലത്തെ ആശ്രയിക്കണം ദാഹം ശമിപ്പിക്കാനില്ലേ? ഒരു മരത്തിന് ഭൂമിയെ ആശ്രയിക്കണം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം പരസ്പരം ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന് അതീതനാണ്. പ്രധാനപ്പെട്ടത് മൂന്ന്, ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചിട്ടില്ല, ജനിപ്പിച്ചിട്ടില്ല. എന്താണ് അവൻ ജനിച്ചിട്ടില്ല എന്ന് പറയുന്നത്? അവൻ ആരംഭമില്ല. എനിക്ക് മുൻപ് പ്രസംഗിച്ച ഹുസൈൻ പറഞ്ഞില്ലേ ബിഗ് ബാങ് സിദ്ധാന്തത്തെ സംബന്ധിച്ച്? ബിഗ് ബാങ് സിദ്ധാന്തത്തെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുക. ഈ പ്രപഞ്ചം എന്നും നിലനിന്നിരുന്നുവെന്നും എന്നും നിലനിൽക്കുമെന്നും ശാസ്ത്രജ്ഞർ കരുതിയിരുന്ന സ്റ്റഡി സ്റ്റേറ്റ് സിദ്ധാന്തത്തിന്റെ കാലഘട്ടത്തിലാണ് 1929 എഡ്വിൻ ഹബിൾ എന്ന ശാസ്ത്രജ്ഞൻ പ്രപഞ്ചത്തെ നിരീക്ഷിച്ചത്. പൊട്ടുകളുള്ള ഒരു ബലൂൺ എടുത്ത് ഊതി വീർപ്പിച്ചാൽ പൊട്ടുകൾ പരസ്പരം അകലുന്നത് പോലെ നെബുലകളും നക്ഷത്രങ്ങളും ഗോളങ്ങളുമെല്ലാം പരസ്പരം അകന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, വസ്സമാഅ ബനൈനാഹ ബിഐദിൻ വഇന്നാ ലമൂസിയൂൻ, പ്രപഞ്ചത്തെ നാം സൃഷ്ടിക്കുകയും അതിനെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന്. ഇതിൽ നിന്നും ശാസ്ത്രജ്ഞർ എത്തിച്ചേർന്ന മറ്റൊരു നിഗമനമാണ് മഹാവിസ്ഫോടന സിദ്ധാന്തം. നെബുലകളും നക്ഷത്രങ്ങളും ഗോളങ്ങളുമെല്ലാം പരസ്പരം അകന്നുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ കാലത്തിലൂടെ പിറകോട്ട് പോയാൽ അവ അടുത്തടുത്തടുത്തടുത്ത് ഒന്നായിരുന്ന ഒരു കാലഘട്ടമുണ്ടാകുമെന്നും അതിനു മുൻപ് ഒന്നുമില്ലായിരുന്നുവെന്നും അപ്പോൾ ഒരു വൻ സ്ഫോടനം നടക്കുകയും പദാർത്ഥങ്ങളും ദ്രവ്യങ്ങളും ചീറ്റി പുറത്തു കടന്ന് ക്രമേണ തണുത്ത് നെബുലകളും നക്ഷത്രങ്ങളും ഗോളങ്ങളുമായി തീർന്നുവെന്നാണ് മഹാവിസ്ഫോടനത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു നിഗമനം. നിങ്ങളൊന്ന് ആലോചിക്കുക. വിശുദ്ധ ഖുർആൻ 21-ാം അധ്യായത്തിലെ 30-ാം വചനത്തിൽ പറയുന്നുണ്ട്, അന്ന സമാവാതി വൽ അർള കാനത്ത റത്ഖൻ ഫഫതഖനാഹുമാ. ആകാശഭൂമികൾ ഒട്ടിച്ചേർന്നതായിരുന്നു, നാം അതിനെ വേർപ്പെടുത്തി. അതാണ് പ്രധാനപ്പെട്ടത്, നാം അതിനെ വേർപ്പെടുത്തി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആരെങ്കിലും ഇത്തരം വചനങ്ങൾ ഉദ്ധരിച്ചിട്ട് ഇത് ബിഗ് ബാങ്ങിനെ സംബന്ധിച്ച് തന്നെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അത് അംഗീകരിക്കാൻ പോകരുത്. കാരണം ശാസ്ത്രം എന്ന് പറയുന്നത് മാറിക്കൊണ്ടേയിരിക്കും. ഖുർആൻ കാലാതീതമാണ്. എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ഖുർആൻ അതിൻ്റെതായ പ്രസക്തിയുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഇതായിരിക്കുമെന്നുള്ള അനുമാനത്തിന്റെ പുറത്ത് പറയാം. അള്ളാഹു പറയുന്നത് നാം ഇതിനെ വേർപ്പെടുത്തി. അള്ളാഹുവാണോ വേർപ്പെടുത്തിയത് അല്ലയോ എന്ന് നാം ചിന്തിക്കണം. ഒരു പലചരക്ക് കടയിൽ ഒരു സ്ഫോടനം നടന്നാൽ എന്ത് സംഭവിക്കും? എല്ലാം ചിന്നിച്ചെതറിപ്പോകും. മറിച്ച് പഞ്ചസാര പോയി കൃത്യമായി പഞ്ചസാരയുടെ ചാക്കിലും, ഗോതമ്പ് പോയി കൃത്യമായി ഗോതമ്പിന്റെ ചാക്കിലും, വെളുത്തുള്ളി പോയി കൃത്യമായി വെളുത്തുള്ളിയുടെ ചാക്കിലും കൃത്യമായി വീണാൽ നാം എന്ത് മനസ്സിലാക്കും? ഈ സ്ഫോടനത്തിന്റെ പിന്നിൽ ഒരു ആസൂത്രണം, ഒരു പ്ലാനിംഗ് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. മഹാവിസ്ഫോടന സമയത്ത് രണ്ട് തുല്യ ശക്തികൾ ഉണ്ടായിരുന്നു. ഒരു സ്ഫോടക ശക്തി, ഒന്ന് ആകർഷിക്കാനുള്ള ശക്തി. സ്ഫോടക ശക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിൽ എല്ലാം ചിന്നിച്ചെതറി പോകുമായിരുന്നു. ആകർഷിക്കാനുള്ള ശക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിൽ ഇതെല്ലാം പൂർവ്വസ്ഥിതിയിലെത്തുമായിരുന്നു. മറിച്ച് ഈ രണ്ട് തുല്യ ശക്തികളും കൃത്യമായ പങ്ക് വഹിച്ച് കൃത്യമായ ബന്ധം പുലർത്തി. ഇതിലൊരു ചെറിയൊരു വ്യതിയാനം എന്ന് പറയുന്നത് കോടാനുകോടി ഭാഗങ്ങളായി തിരിച്ചാൽ അതിലൊരു അംശത്തിന്റെ വ്യതിയാനം പോലും ഉണ്ടെങ്കിലും ഈ പ്രപഞ്ചം ഇതുപോലെ നിലനിൽക്കില്ല എന്ന് ശാസ്ത്രജ്ഞർ പറയുമ്പോൾ അള്ളാഹുവാണ് വേർപ്പെടുത്തിയതെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രപഞ്ച ആരംഭത്തിന്റെ മഹാവിസ്ഫോടനത്തിന് മുൻപ് ടൈം, സ്പേസ്, മാറ്റർ ഇല്ല, സമയമില്ല, പദാർത്ഥമില്ല, വ്യാപ്തിയില്ല. ഞാനും നിങ്ങളും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, എല്ലാം സൃഷ്ടിച്ച അള്ളാഹുവിനെ ആരാണ് സൃഷ്ടിച്ചതെന്ന്. എന്തുകൊണ്ടാണ് ഞാനും നിങ്ങളും ചോദിക്കുന്നത്? ഞാനും നിങ്ങളും ജീവിക്കുന്നത് പ്രപഞ്ചത്തിന്റെ ഉള്ളിലാണ്. നമുക്ക് സമയത്തിന്റെയും പദാർത്ഥത്തിന്റെയും വ്യാപ്തിയുടെയും ലോകത്ത് നിന്ന് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. Time, space, matter. സമയം സൃഷ്ടിച്ച അള്ളാഹുവിന് സമയം ബാധകമല്ല, പദാർത്ഥം സൃഷ്ടിച്ച അള്ളാഹുവിന് പദാർത്ഥം ബാധകമല്ല, വ്യാപ്തി സൃഷ്ടിച്ച അള്ളാഹുവിന് വ്യാപ്തി ബാധകമല്ല. അതിനെല്ലാം അതീതമാണ് അള്ളാഹു. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനെല്ലാം അതീതമാണ്. മനുഷ്യന്റെ ബുദ്ധിയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നാം ചോദിക്കുന്നത്, എല്ലാം സൃഷ്ടിച്ച അള്ളാഹുവിനെ ആര് സൃഷ്ടിച്ചു? സമയം സൃഷ്ടിച്ച അള്ളാഹുവിനെ സമയത്തിന്റെ പരിമിതിയില്ല എന്ന് മനസ്സിലാക്കുക. പദാർത്ഥം, നമ്മുടെ ശരീരമെല്ലാം പദാർത്ഥമാണ്. ഈ പരിമിതിക്കപ്പുറം ചിന്തിക്കാനാണ് ഖുർആൻ പറഞ്ഞത്. പ്രപഞ്ചം തന്നെ ഉണ്ടാകുമോ? ഉണ്ടാകില്ല. നക്ഷത്രങ്ങളുടെയും ഗോളങ്ങളുടെയും ഭ്രമണം കൃത്യമായിട്ടുണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാകില്ല. ഇതിൽ നിന്നു തന്നെയാണ് നാം സ്രഷ്ടാവുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതുകൊണ്ട് അള്ളാഹു ഒരു യാഥാർത്ഥ്യമാണ്. മരണാനന്തരം അള്ളാഹു നമ്മെ വീണ്ടും സൃഷ്ടിക്കുകയും ചെയ്യും. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. വിശുദ്ധ ഖുർആൻ 67-ാം അധ്യായത്തിലെ 2-ാം വചനത്തിൽ പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ചതെന്നറിയാൻ ജീവിതവും മരണവും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. അതാണ് യഥാർത്ഥ ജീവിത ലക്ഷ്യം. അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട്, അവനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, അവനോട് മാത്രം ദൈവിക സഹായം തേടിക്കൊണ്ട് യഥാർത്ഥ വിശ്വാസികളെ അവരുടെ കൽപ്പനകൾക്കനുസൃതമായി നാം ജീവിക്കണം.
ഒരുപാട് നേരം കണ്ണാടിയുടെ മുൻപിൽ നിന്നും സൗന്ദര്യം ആസ്വദിക്കുന്ന മനുഷ്യൻ, ഒരുപാട് സമയമെടുത്ത് അവൻ ചീകി വെക്കുന്ന തലമുടി എത്ര പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും അത് പൊഴിയുകയും നരയ്ക്കുകയും ചെയ്യുന്നു. വിലയേറിയ സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ കൊണ്ട് നാം മിനുസപ്പെടുത്തുന്ന ചർമ്മങ്ങൾ ക്രമേണ അതിൽ ചുളിവുകൾ വീഴുന്നു. നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ കാഴ്ചശക്തിയും കേൾവിശക്തിയും ക്രമേണ കുറയുകയും തീർത്തുമില്ലാതെയാവുകയും ചെയ്യുന്നു. അവസാനം മരണത്തിന് കീഴ്പ്പെട്ട് കബറുകളിൽ കിടക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കണ്ണുകളും നമ്മുടെ പ്രിയപ്പെട്ട അവയവങ്ങളും പുഴുക്കൾ കാർന്നു തിന്നുകയാണ്. മനോഹരങ്ങളായ കണ്ണുകളുടെ സ്ഥാനത്ത് രണ്ട് കുഴികളും, മനോഹരമായ തുടുത്ത കവിളിൻ്റെ സ്ഥാനത്ത് എല്ലും, അവസാനം അസ്ഥിപഞ്ജരമായി പുഴുക്കൾക്ക് ആഹാരമായി നാം തീരുകയാണ്. ഇതിനെ നമുക്ക് തടയാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവുണ്ടാകണം. അടുത്ത പ്രാവശ്യം നിങ്ങൾ മയ്യത്തുകൾ കാണുമ്പോൾ, ആ നിശ്ചലമായി കിടക്കുന്ന കണ്ണുകൾ കാണുമ്പോൾ, കൈകാലുകൾ കാണുമ്പോൾ ഒന്ന് നിങ്ങൾ ആലോചിക്കുക, എന്നെയും നിങ്ങളെയും പോലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അഭിലാഷങ്ങളും വികാരങ്ങളും വിചാരങ്ങളും ഉണ്ടായിരുന്ന മയ്യത്താണത്. എന്നെയും നിങ്ങളെയും പോലെ വില കൂടിയ മൊബൈൽ ഫോണുകൾ ആഗ്രഹിച്ചിരുന്നു, വാട്സാപ്പിലൂടെ സന്ദേശങ്ങൾ അയച്ചിരുന്നു, ഫേസ്ബുക്കിലൂടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, ലംബോഗിനിയും ബെൻലിയുമെല്ലാം നാം ആഗ്രഹിച്ചിരുന്നു, ബീച്ച് സൈഡിലെല്ലാം മണിമന്ദിരങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പലർക്കും അത് ലഭിച്ച ആളുകളും അങ്ങനെ കിടക്കുന്നുണ്ട്. അമേരിക്കയിലെ പ്രബോധകനായ സിറാജ് വൻഹജ് ഒരു അനുഭവം പറയുകയുണ്ടായി. സാധാരണ യുവാക്കളായിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാം ഒരു ബൈക്ക് അപകടത്തിൽ മരിക്കുമ്പോൾ മാതാപിതാക്കൾ പറയാറുണ്ട്, എൻ്റെ മകൻ മെഡിസിന് പഠിച്ചതാണ്, ഏറ്റവും നല്ല മാർക്കിലാണ് പാസ്സായത്, മരിച്ചുപോയി, ഒരാവശ്യവും ഇല്ലായിരുന്നു ഇത്ര സമയം കളഞ്ഞതിന്. സിറാജ് വൻഹജിന്റെ പ്രിയപ്പെട്ട മകൾ മെഡിസിന് ഉന്നതമായ മാർക്കോടുകൂടി പാസ്സായ ശേഷം പ്രസവ ബന്ധപ്പെട്ടൊരു അസുഖം മൂലം മരണപ്പെട്ടപ്പോൾ സിറാജ് വൻഹജ് പറഞ്ഞു, അവളുടെ ജീവിതം പാഴായില്ല. കാരണം അവൾ ജീവിച്ച കാലഘട്ടം അത്രയും നമസ്കരിച്ചിരുന്നു, വ്രതമനുഷ്ഠിച്ചിരുന്നു, അള്ളാഹുവിനെ സൂക്ഷിച്ചിരുന്നു, അതുകൊണ്ട് ജീവിതം പാഴായില്ല എന്ന്. അതുകൊണ്ട് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഒരിക്കലും മരിക്കാത്തവരെ പോലെ നാം അധ്വാനിക്കുക, സൂക്ഷ്മത പുലർത്തുക, അടുത്ത നിമിഷത്തിൽ മരിക്കുന്നവനെ പോലെ സൂക്ഷ്മതയോടെ ജീവിക്കുകയും ചെയ്യുക. ഇതാണ് ആദ്യമായി എനിക്ക് എന്നോടും അതിനുശേഷം മാത്രം നിങ്ങളോടും പറയാനുള്ള ഉപദേശം. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഹീന അലൽ കിതാബി വസുന്ന വമിത്ന മൽ ഈമാനി വത്തൗബ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു.